ശ്രീനാരായണപുരം എം ഇ എസ് ഹയർസെക്കണ്ടറി സ്കൂളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള പുരസ്കാര വിതരണവും അനുമോദന സദസ്സും വിജയാവേശം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ എ പ്ലസ് ലഭിച്ചതും ഒരുപോലെ തന്നെയാണ് എന്ന പ്രചാരവും നടത്തുന്നുണ്ട്. എന്തായാലും വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളും പുതിയ രംഗത്തേക്ക് കടന്നു വരും. പരാജയപ്പെട്ട ആളുകൾ ഒരു പക്ഷേ വീണ്ടും ഏഹ്, വിജയത്തിൻ്റെ പാതയിലേക്ക് വരാനും പുതിയ മേഖലകളിലേക്ക് കടന്നു പോകാനുമെല്ലാം സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വിജയം ഏറ്റവും വിലപ്പെട്ടതായി തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് കരുതുന്നത്. ഞാൻ ദീർഘമായൊരു സംസാരത്തിന് മുതിരുന്നില്ല. ഒട്ടേറെ പ്രഗത്ഭർ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. എന്തായാലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന മേഖലകളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഏഹ്, വിദ്യാർത്ഥികൾ ആ മേഖലയെ നല്ലപോലെ ഏഹ്, മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും ഇന്നത്തെ തലമുറയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അല്ലേ, പുതിയ തലമുറയാണ്, നിലവിലുള്ള തലമുറയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് പോകാനായി ആയിട്ടുള്ള ഒരു അഭിനിവേശമാണ് ഈ വിജയത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് കൈവരിക്കേണ്ടത് എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഈ വിജയം, ഏറ്റവും വിലപ്പെട്ട വിജയത്തിന് എല്ലാവിധ ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
M E S school chairman P M Mohiuddin അധ്യക്ഷത വഹിച്ചു.
ശതമാനം റിസൾട്ടും നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർക്ക് ഞാൻ ആദ്യമായിട്ട് തന്നെ അവരെ ആശംസിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത രക്ഷകർത്താക്കളും മാനേജ്മെൻറ്റിൻ്റെ മറ്റ് കമ്മിറ്റി മെമ്പർമാരും അവർക്കെല്ലാവർക്കും തന്നെ ഞാൻ എൻ്റെ ആശംസകൾ അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മൾ നിങ്ങൾ എസ് എസ് എൽ സി പാസ്സായ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പുതിയ ഒരു കാലഘട്ടത്തിലേക്കാണ് കടന്നു പോകുന്നത്. പ്ലസ് വൺ, പ്ലസ് ടു അത് ഏതൊക്കെ രീതിയിൽ നിങ്ങൾ കൊണ്ടുപോകണം, അതിന് ശക്തമായ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ രക്ഷിതാക്കളിൽ നിന്നും അതുപോലെ തന്നെ ഇവിടുത്തെ ടീച്ചർമാരിൽ നിന്നുമെല്ലാം ശേഖരിച്ച് ആ വഴിക്ക് നീങ്ങണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
എം ഇ എസ് സംസ്ഥാന Aided School Standing Committee Chairman V U Hamsakoya മുഖ്യപ്രഭാഷണം നടത്തി.
അതിന് എം ഇ എസിൻ്റെ ഭാഗത്തു നിന്ന് എഴുതിയ അല്ലെങ്കിൽ ഈ വിജയം കൈവരിച്ച എല്ലാ കുട്ടികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് കൺഗ്രാലേഷൻസ്. ഒരു പ്രദേശത്തിൻ്റെ വളർച്ചയിലും വികാസത്തിലും ആ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം വഹിക്കുന്ന പങ്ക് അതിമഹത്താണ്. ഈ പ്രദേശത്തെ തലയുയർത്തി നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമായ M E S higher secondary school, Sreenarayanapuram higher secondary school അത് അവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഓരോ വർഷവും മികച്ച അധ്യാപനം നടത്തിക്കൊണ്ട് മികവാർന്ന
സ്കൂൾ തലത്തിൽ മികച്ച കായിക താരത്തിനുള്ള പുരസ്കാരം പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് റാഫി സമ്മാനിച്ചു. മുഹമ്മദ് ഷൈൻ അക്കാദമിക കലണ്ടർ പ്രകാശനം നിർവഹിച്ചു. എം ഇ എസ് ജില്ലാ secretary P K Muhammad Shameer, school committee treasurer P M Abdul Salam, management committee അംഗം കെ കെ സുൽഫി എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ വി കെ റഫീഖ് സ്വാഗതവും school head mistress A A Aneesa നന്ദിയും പറഞ്ഞു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പി ടി എ പ്രതിനിധികളും അധ്യാപകരും രക്ഷിതാക്കളും അനധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു.
T S.
ക്ഷണിക്കുന്നു.
Arya Krishna, Arya Vaishnavi.
ആര്യകൃഷ്ണയ്ക്ക് വേണ്ടി അമ്മ.